ഹായ്, നമസ്കാരം. മലപ്പുറത്ത് ദേശീയപാത, കൂരിയാട്ട് ദേശീയപാത വീണ്ടും മണ്ണിടിച്ചിലുണ്ടായെന്നും വിള്ളലുണ്ടായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി നമ്മൾ ആ വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ദേശീയപാത, കേരളത്തിലൂടെ പോകുന്ന ദേശീയപാത വളരെ കേരളത്തിന് അഭിമാനമാണെന്ന് നമ്മുടെ പിന്നെ PWD മന്ത്രി റീലിട്ട് തീരുന്നതിന് മുമ്പാണ് ആ റോഡുകൾ പിളർന്നത് എന്ന ട്രോളും നടക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് നമ്മുടെ ദേശീയപാത തകരുക എന്ന് പറയുമ്പോൾ, ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ തകരുക എന്ന് പറയുന്നത് തീർത്തും ആശങ്കാകരമാണ്. എന്തുകൊണ്ടാണ് ഈ ദേശീയപാത ഇങ്ങനെ തകർന്നത്? ഇപ്പോഴും മണ്ണിടിച്ചത് ഈ കൂരിയാട് കഴിഞ്ഞ തവണ മണ്ണിടിഞ്ഞ സ്ഥലത്തിന് മീറ്ററുകൾക്ക് തൊട്ടടുത്താണ് ഇന്ന് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്, വീണ്ടും മണ്ണിടിച്ചിൽ നടക്കുന്നു, റോഡുകൾ പിളർന്നു പോകുന്നു എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? നമ്മുടെ മണ്ണ് ഈ സമയത്ത്, അതായത് ദേശീയപാത മണ്ണ് ഇടിച്ചിൽ ഉണ്ടാകുന്ന ഈ സമയത്ത് എൻ്റെ മനസ്സിൽ ആശങ്ക ഉണ്ടായത് ഈ ദേശീയപാത ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നതിനേക്കാൾ ഉപരി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആശങ്ക കേരളത്തിൽ ഈ സിൽവർ ലൈൻ, കെ-റെയിൽ എന്നതിൻ്റെ അറിയപ്പെടുന്ന സിൽവർ ലൈൻ പാത ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നാണ്. ഈ മണ്ണിലാണല്ലോ നമ്മൾ ഈ സിൽവർ ലൈനും കെട്ടി ഉയർത്തേണ്ടത്. ഇപ്പോൾ ഒരു വളരെ വിദഗ്ധരായ എഞ്ചിനീയർമാർ, അത് ദേശീയ പിന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കീഴിലുള്ള വളരെ ദേശീയമായി വേറെ പല സ്ഥലങ്ങളിലും റോഡുകൾ നിർമ്മിച്ച് പരിചയമുള്ള നല്ല കമ്പനി, KEN KER എന്നോ മറ്റോ ആണ് ആ കമ്പനിയുടെ പേര്. ആ കമ്പനിയെ ഇപ്പോൾ ഡീബാർ ചെയ്തിരിക്കുകയാണ് ഈ ദേശീയപാത ഇടിഞ്ഞതിന് ശേഷം. എന്നാലും നല്ല പരിചയമുള്ള കമ്പനികളാണ് ഈ റോഡ് നിർമ്മാണ കാര്യത്തിൽ. അങ്ങനെയുള്ള നല്ല വിദഗ്ധരായ എഞ്ചിനീയർമാരൊക്കെ നിന്നിട്ട് ഈ റോഡ് തകർന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. അത് പഠിക്കാത്തത് കൊണ്ടാണ്. ഇത് പഠിക്കാതെയാണ് നമ്മൾ ഈ സിൽവർ ലൈനിന് വേണ്ടി ഇറങ്ങിയതും എന്നത് ഇപ്പോൾ നമ്മൾ കാണേണ്ടതാണ്. സത്യത്തിൽ സിൽവർ ലൈൻ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് ഗവൺമെൻറ്. പക്ഷേ ഈ പിണറായി വിജയൻ ഗവൺമെൻറ് സിൽവർ ലൈനിൽ നിന്ന് ഇതുവരെയും പിന്നോട്ട് പോയിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ മണ്ണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ നനഞ്ഞ പിണ്ണാക്ക് പോലെ ആണ് നമ്മുടെ കേരളത്തിലെ മണ്ണ് എന്ന് പറയുന്നത്. അത്ര കുതിർന്ന മണ്ണാണ്. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ പോലും വളരെ വിപുലമായിട്ട് നിർമ്മിച്ച് ടൈൽസ് കെട്ടിയ വീട്ടിനകത്ത് പോലും നമുക്ക് തുടർച്ചയായി മഴ നിന്ന് കഴിഞ്ഞാൽ ആ ടൈൽസിലെല്ലാം നനവ് ഉണ്ടാകും നമുക്കറിയാം. വലിയ വലിയ ഫ്ലാറ്റുകളിൽ പോലും അത് സംഭവിക്കുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ മണ്ണിലാണ് ഈ സിൽവർ ലൈൻ കൊണ്ടുവരാൻ ഈ ഗവൺമെൻറ് ഇത്രയധികം ഉത്സാഹം കാണിച്ചത്.
കോടികൾ മുടക്കി ഇതുവരെയായിട്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഞാൻ ഈ ദേശീയപാത തകർന്നപ്പോൾ ഞാൻ പറഞ്ഞു, ദേശീയപാത തകർന്നപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടെ എങ്ങനെ സീറോ ലൈൻ വരുമെന്നാണ്. ഏകദേശം എത്രയോ കിലോമീറ്റർ നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം വലിയ ദൂരത്തിൽ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയുള്ള വലിയ ദൂരത്തിൽ ആണ് ഈ കെ-റെയിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. 2 റെയിൽ പാളങ്ങളിലൂടെ 12 ട്രെയിനുകളാണ് കെ-റെയിലിൽ കൂടി ഒരു ദിവസം തലങ്ങും വിലങ്ങും ഓടാൻ തീരുമാനിച്ചിരുന്നത്, നിശ്ചയിച്ചിരുന്നത്, വിഭാവന ചെയ്തിരുന്നത്. അതും 100 കിലോമീറ്ററിലധികം വേഗത്തിലെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും അമിതമായ വേഗത്തിൽ ഈ ഒരു പാളത്തിൽ രണ്ട് പാളത്തിൽ കൂടെയും ഒരേ സമയം, അതായത് ഒരു ട്രെയിൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരും, അത്ര, അത് നേതാക്കന്മാർ പറഞ്ഞത് വെച്ച് ഞാൻ പറയുകയാണ്, അത്ര വേഗത്തിൽ ഈ ട്രെയിനുകൾ പോകുമ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ എല്ലായിടത്തും ഇതുപോലെ നിരന്ന തറയല്ല, കുന്നും മലയും ഇതുപോലെ വയലും വെള്ളക്കെട്ടും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്. അവിടെയെല്ലാം നമുക്ക് മണ്ണിട്ട് ബണ്ട് നിറയ്ക്കേണ്ടി വരുമായിരുന്നു. പല സ്ഥലങ്ങളിലും ബണ്ടിട്ട് ഇപ്പോൾ ദേശീയപാതയ്ക്ക് 20-30 അടി ഉയരത്തിലാണ് ഈ മണ്ണിട്ട് ഉയർത്തേണ്ടി വന്നിരിക്കുന്നത്. അതിനേക്കാൾ ഉയരെ മണ്ണിട്ട് ഉയർന്ന സ്ഥലവുമുണ്ട്. അതുപോലെ തന്നെ കേരളയിൽ വന്നിരുന്നുവെങ്കിലും നമുക്ക് പല സ്ഥലങ്ങളിലും വലിയ ബണ്ട് മണ്ണിട്ട് നിറയ്ക്കേണ്ടി വന്നേനെ. എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനെ കണക്കുകളുണ്ട്. ആ കണക്കുകളെല്ലാം ഞാനിപ്പോൾ എടുക്കുന്നില്ല. പക്ഷേ ഗവൺമെൻറ് പറയുന്നത് അങ്ങനെ മണ്ണിടില്ല ഞങ്ങൾ, പകരം ഈ വയലുകളിലെല്ലാം തൂണ് നിർത്തുകയും മലകളിലെല്ലാം തുരക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. പക്ഷേ അതെത്രമാത്രം പ്രായോഗികമാണ് നമുക്ക് കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ എങ്ങനെ കഴിയുമെന്നുള്ളത് അറിയില്ല. കാരണം 63,000, ഏകദേശം 64,000-ത്തോളം രൂപ, പിന്നെ കോടി രൂപയാണ് ഈ ഗവൺമെൻറ് ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഗവൺമെൻറ് നിശ്ചയിച്ച തുക. ഇതെല്ലാം നമ്മൾ കടമെടുക്കുന്നതാണ്. വിദേശ കമ്പനികളിൽ നിന്നും വിദേശ ബാങ്കുകളിൽ നിന്നൊക്കെ കടമെടുത്താണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്, അല്ലെ നമ്മളെ കയ്യിൽ കാശില്ല. എന്നാൽ നീതി ആയോഗ് പറയുന്നത് അത് 1.26 ലക്ഷം വരെ, അതായത് 1.25 ലക്ഷം കോടി രൂപയോളം നമുക്ക് ഇത് ചെലവ് വരും. സർക്കാർ 64,000 കോടി എന്ന് പറയുമ്പോൾ നീതി ആയോഗ് പറയുന്ന 1.25 ലക്ഷത്തിൽ തീർന്നാൽ ഭാഗ്യം എന്നാണ്, 1.25 ലക്ഷം കോടി രൂപയിൽ തീർന്നാൽ ഭാഗ്യമെന്നാണ് പറയുന്നത് കേരളയിൽ. അങ്ങനെ കേരളത്തിന് ആവശ്യമില്ലാത്ത ഒരു, കേരളത്തിൻ്റെ മണ്ണിന് താങ്ങാൻ കഴിയാത്ത ഒരു പിന്നെ കെ-റെയിലിനെയാണ് നമ്മുടെ കേരള സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഞാൻ ഈ പിന്നെ ഈ വയലുകളെല്ലാം തൂണു നിർത്തുകയും പിന്നെ മലകളിലെല്ലാം തുരങ്കമുണ്ടാക്കുകയും ചെയ്യുമെന്ന് സർക്കാർ പറയുമ്പോൾ എന്ത് ലാഘവത്തോടെയാണ് പറയുന്നത്. നമുക്കറിയാം തൃശ്ശൂരിലെ കുതിരാൻ എന്ന് പറയുന്ന തുരങ്കം 2016 നിർമ്മാണം തുടങ്ങിയിട്ട് ഇപ്പോൾ പോലും അത് നേരെ ചൊവ്വേ തുറന്നു കൊടുക്കാനോ നേരെ ചൊവ്വേ തീർക്കാനോ കഴിഞ്ഞിട്ടില്ല നമ്മുടെ സർക്കാരിന്. ദേശീയപാത അതോറിറ്റിയാണ് നിർമ്മിക്കുന്നത്, പക്ഷേ കേരള ഗവൺമെൻറ്റിൻ്റെയും കൂടെ ഒരു ശ്രമഫലമായിട്ടാണ് നടക്കുന്നത്. ആ തുരങ്കം പോലും നമുക്ക് ഇതുവരെ അങ്ങനെ വരുമ്പോൾ ഈ കെ-റെയിലിന് വേണ്ടി കേരളത്തിൽ ഒരു 10-30 തുരങ്കം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ സാധ്യമായ കാര്യമാണോ? ഈ മണ്ണ് തുരന്നു കഴിഞ്ഞാൽ, ഈ മലകൾ തുരന്നു കഴിഞ്ഞാൽ ഈ തുരന്ന മലകൾ അതുപോലെ നിലനിൽക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? രണ്ട്, ഈ മലകൾ, ഈ തുരങ്ക പാതയിൽ കൂടി പോകുന്ന ട്രെയിൻ എന്ന് പറയുന്നത് നമ്മുടെ റോഡുകളിൽ കൂടി പോകുന്ന വാഹനങ്ങൾ, ഇപ്പം കുതിരാൻ പിന്നെ തുരങ്കത്തിൽ കൂടി വെറും വാഹനങ്ങളാണ് പോകുന്നത്. വാഹനങ്ങൾ 30 കിലോമീറ്റർ 40 കിലോമീറ്റർ വേഗതയിൽ വളരെ പതുക്കെയാണ് പോകുന്നത്. എന്നാൽ ഈ കെ റെയിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സിൽവർ റെയിൽ എന്ന് പറഞ്ഞ ട്രെയിൻ വരുന്നത് 100 കിലോമീറ്ററോളം വേഗത്തിലെന്നാണ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ 100 കിലോമീറ്റർ ആണെങ്കിൽ ഈ തുരങ്കത്തിൽ കൂടി 100 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ രണ്ട് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷം എന്താണ്? അതിനകത്ത് വായു സംഘർഷവും മണ്ണിനുണ്ടാകുന്ന കുലുക്കവും എത്രയായിരിക്കും? ഈ തുരങ്കത്തിന് എത്രമാത്രം നിലനിൽക്കാൻ കഴിയും? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ദേശീയപാത ഇപ്പോൾ ഇടിഞ്ഞത് നമ്മുടെ മുന്നിൽ ഒരു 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 താക്കീതായിട്ട് നിൽക്കുകയാണ്. കെ റെയിൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സിൽവർ ലൈൻ എന്ന് പറയുന്ന സംഗതി നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിന് ഒരിക്കലും താങ്ങാൻ കഴിയാത്തതാണ്. മാത്രമല്ല, ഈ ബണ്ടിട്ട് ഉയർത്തേണ്ടി വന്നാലും കുറേയൊക്കെ എന്തായാലും മണ്ണിട്ട് ഉയർത്തിയേ പറ്റൂ, അത് തീർച്ചയാണ്. കുറേ സ്ഥലങ്ങൾ മലകൾ ഇടിച്ചു മാറ്റേണ്ടി വരും. ഈ തുരങ്കം ഒക്കെ ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ തുരങ്കങ്ങൾ ഉണ്ടാക്കുമായിരിക്കാം, ഒന്നോ രണ്ടോ ഒക്കെ. ബാക്കിയെല്ലാം മല ഇടിച്ചു മാറ്റിയേക്കൂ. അപ്പോൾ ഇങ്ങനെ മലയിടിച്ചു മാറ്റുകയും മണ്ണ് കൊണ്ടിട്ട് ഫില്ല് ചെയ്യുകയും ചെയ്യുമ്പോൾ എത്രമാത്രമാണ് ഈ മഴ അതിൻ്റെ പുറത്തൂടെ ഈ ട്രെയിനുകൾ 100 കിലോമീറ്റർ വേഗത്തിൽ അമിതമായിട്ട് കുലുക്കം ഉണ്ടാക്കുന്ന തരത്തിൽ ഓടുമ്പോൾ എങ്ങനെയാണ് ഇത് നിലനിൽക്കാൻ കഴിയുന്നത്? റോഡിപ്പോൾ ഈ ദേശീയപാത ഇടിഞ്ഞ ഭാഗത്ത് മലപ്പുറത്തെ കുരിയാട് ഭാഗത്ത് വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടില്ല. അതിനു മുമ്പാണ് ഇത് ഇടിഞ്ഞു വീണത്. മഴ പെയ്തപ്പോൾ മണ്ണ് കൊണ്ട് താഴ്ന്നതാണ്, നമ്മുടെ മണ്ണ് വെള്ളം ഇടിഞ്ഞ് അങ്ങനെ താഴ്ന്നതാണ്. വാഹനങ്ങൾ ഓടിത്തുടങ്ങിയ ആ ചലനവും കൂടി ആ പിന്നെ ഭൂമിയിലെ റോഡിലൂടെ കുലുക്കവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിൽ ഈ കെ-റെയിൽ എന്ന് പറയുന്നത് തികച്ചും പരാജയമാണ് എന്ന് തന്നെയാണ്. ഇനി ഞാൻ ഇത് പറഞ്ഞു തീരുന്ന മുമ്പ് കെ-റെയിലിൻ്റെ ചെറിയ കണക്കുകളും കൂടി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. അത് കൂടെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അതായത് കെ-റെയിൽ പിന്നെ ഏകദേശം 383 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത് ഈ കെ-റെയിലിന് വേണ്ടിയിട്ട്. 383 ഹെക്ടർ ഭൂമി, ഏക്കറല്ല ഹെക്ടർ ഭൂമിയാണ്. അതിൽ 198 വീടുകളുണ്ട്. അതിൽ മിക്കവാറും സ്വകാര്യ വീടുകളാണ് ഈ 198 വീടുകളും. കെട്ടിടങ്ങൾ 9,314 കെട്ടിടങ്ങൾ. അതിൽ 30,000-ത്തോളം കുടുംബങ്ങളെ ഒഴിപ്പിക്കേണ്ടി വരും ഈ കെ-റെയിൽ വന്നു കഴിഞ്ഞാൽ. ഇതാണ് അതിൽ ഞാൻ നേരത്തെ പറഞ്ഞു 12 ട്രെയിനുകളാണ് ഇതിൽ ഓടുന്നത്. 11 സ്റ്റേഷനുകളുണ്ട്, 12 ട്രെയിനുകളുണ്ട്. ഇനി ഇതിൻ്റെ ഇതുവരെയുള്ള പണച്ചെലവ്, ബാക്കി ഒരുപാട് കണക്കുകൾ പറയേണ്ടതുണ്ട്, അതൊന്നും നമുക്കിപ്പോൾ പറയേണ്ടതില്ല. പക്ഷേ ഇതിൻ്റെ കണക്കുകളും കൂടി ഇപ്പോൾ നടക്കാതെ, ഇതുവരെയും നടക്കാത്ത ഈ കെ-റെയിലിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ മുടക്കിയ കാശ് എത്രയാണെന്നറിയാമോ? 1, 2, 3 ലക്ഷമോ 1, 2 കോടി രൂപയോ അല്ല, 65 കോടി 72 ലക്ഷം രൂപയാണ് ഇതുവരെ ഈ സിൽവർ ലൈനിന് വേണ്ടി കേരള ഗവൺമെൻറ് ഉപയോഗിച്ചിരിക്കുന്നത്. അതും കടമെടുത്ത പൈസയാണ്, ഓർമ്മിക്കണം. നടക്കാത്ത ഒരു പദ്ധതിക്ക് വേണ്ടി, ഇതുവരെയും നടക്കാൻ സാധ്യതയില്ലാത്തൊരു പദ്ധതിക്ക് വേണ്ടി 65 കോടി 72 ലക്ഷം രൂപ പിന്നെ കടം വാങ്ങി നമ്മുടെ ഗവൺമെൻറ് ഉപയോഗിച്ചിരിക്കുകയാണ്. നമ്മളെ വച്ചിട്ടാണ് കടം വാങ്ങിയിരിക്കുന്നത്, ഓർമ്മിക്കണം. ഇതിൽ പിന്നെ വെറുതെ കല്ലിടാൻ വേണ്ടി ആൾക്കാർ മഞ്ഞക്കുറ്റി കൊണ്ടിട്ടതും കുറേ അതിന്റെ പേരിൽ സമരം നടന്നതും പോലീസ് ഇടപെട്ടതും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്, നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ വാർത്തകളിൽ കണ്ടതാണല്ലോ. അങ്ങനെ ജനങ്ങൾ പിഴുതെറിഞ്ഞ ഈ മഞ്ഞക്കുറ്റി ഇടാൻ വേണ്ടിയിട്ട് 1 കോടി 62 ലക്ഷം രൂപയാണ് മുടക്കിയത്. പിന്നെ അങ്ങോട്ട് കണക്കുകൾ, ഒരുപാട് കണക്കുകൾ പറയാനുണ്ട്. ശമ്പളത്തിന് 10,76,000, അല്ല 10 കോടി 76 ലക്ഷം രൂപ ശമ്പളത്തിന് കൊടുക്കുന്നു. കൺസ്ട്രക്ഷൻ ഒരു കൺസൾട്ടിങ് ഫീസായിട്ട് 33 കോടി രൂപ കൺസൾട്ടിങ് ഫീസ് എന്നും പറഞ്ഞ് കൊടുക്കുന്നു. അതുപോലെ സർവേക്കെന്നും പറഞ്ഞ് 3 കോടി 43 ലക്ഷം രൂപ മുടക്കുന്നു. പിന്നെ മണ്ണ് പരിശോധനയ്ക്ക് അങ്ങനെ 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 നമ്മളെല്ലാം കൂടെ നോക്കുമ്പോൾ 65 കോടി 72 ലക്ഷം രൂപയാണ് ഈ സർക്കാർ മുടക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള കേരളയിലെ ഇപ്പോൾ ഇനിയും കേരള ജനത ഒന്നുകൂടി ഈ നമ്മുടെ ദേശീയപാത ഇങ്ങനെ ചെറിയൊരു മഴ പെയ്തപ്പോൾ പോലും വളരെ വിദഗ്ധമായി നിർമ്മിച്ച പിന്നെ ദേശീയപാത തകർന്ന പശ്ചാത്തലത്തിൽ ഈ കേരളത്തിന്റെ മണ്ണിൻ യോജിക്കുന്നതാണോ കേരളയിൽ ഈ സിൽവർ ലൈൻ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.